നമുക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മിഷ്യൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നൂല് ഹോൾഡർ നമുക്കുണ്ടെങ്കിൽ നൂല് തപ്പി സമയം കളയേണ്ട യാതൊരു ആവശ്യവും ഇനി വരത്തില്ല.
Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ പ്രോഡക്റ്റാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തയ്യൽ മെഷീൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നൂല് സൂക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു സംഭവമാണ്. ഇത് സിലിക്കോണിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ ഇതങ്ങനെ നഷ്ടപ്പെടുകയോ പോവുകയോ ഒന്നും ചെയ്യത്തില്ലാത്തതാണ്. അതുപോലെ നിങ്ങൾക്ക് സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഭിത്തിയിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു ആണി അടിച്ചാൽ മതി. അത് ഒരെണ്ണം ഹാങ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്കിത് കണക്ടറുണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എത്ര എണ്ണം വേണേലും നമുക്ക് വെക്കാം. സാധാരണ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം ധാരാളം മതിയാവും. നൂല് കെട്ടി വീഴുകയോ ഇല്ല. പിന്നെ ഏതൊക്കെ നൂല് നമുക്കുടെ കയ്യിലുണ്ട് എന്ന ഇതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നൂല് തീരുമ്പോൾ വേറെ വാങ്ങിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഓരോ പാത്രത്തിലിട്ട് കഴിയുമ്പം നൂലെല്ലാം കൂടെ അങ്ങ് കെട്ട് പിണഞ്ഞ് പോവും. ഇതെത്ര നൂലുണ്ടെങ്കിലും നമുക്കിങ്ങനെ ഓരോരോ ഈ ലൈൻ പോലെ ഇതിനകത്ത് എത്ര നൂലുണ്ടെങ്കിലും നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ നമുക്കിടാം. ഇട്ട് കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്ത് ഏത് കളറാണെന്നുള്ളതും അങ്ങനെ നമുക്ക് സെലക്ട് ഉപയോഗിക്കാനായിട്ട് പറ്റിയൊരു സാധനമാണ്. ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അത്യാവശ്യമാണ്. നമുക്ക് എന്തായാലും കുറച്ച് നൂലുകളൊക്കെ കാണുമല്ലോ, അവിടെ ഇവിടെ എല്ലാം ഇട്ട് നമ്മുടെ കയ്യിൽ ഏത് കളറുണ്ട് ഏത് കളറില്ല എന്നൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാവും. അപ്പം ഇങ്ങനെ ഒരെണ്ണം അത് സ്ഥലവും പോകുന്നില്ല, നമ്മുടെ ഭിത്തിയിൽ ഇങ്ങനെ വെക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഞാനിത് വാങ്ങിച്ചിട്ട് എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്.
ഇത് വരുന്നത് പെയറായിട്ടാണ് വരുന്നത്. രണ്ടെണ്ണം ഒരു സെറ്റായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ഇത് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എന്തോരമുണ്ട് ഇതിന് പ്രയോജനം, അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ നൂലിലെ ഈ ഹോൾഡർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.